Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ വേണമെന്ന ആഗ്രഹം അതവർക്കുണ്ടോ എന്നുള്ള ടോപ്പിക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തു പോകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എങ്കിലും ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസ് പോലെ ഇന്ന ടോപ്പിക്കിൽ കുറച്ച് കാർഡ് എടുക്കുന്നു, അത് നമ്മൾ വീഡിയോ ആയി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കാണുക. സാഹചര്യങ്ങളായിട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കുക. അഥവാ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. അപ്പോൾ നെഗറ്റീവ് എനർജി നിങ്ങളുടെ മൈൻഡിലോട്ട് എടുത്ത് വെക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പല എന്താ പറയുക, നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടി നമ്മുടെ അടുത്ത് ഇല്ലേ ഇല്ല. കാരണം എനിക്ക് നിങ്ങളോട് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നിങ്ങളൊരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ് വരുന്നത്, നമ്മളൊരു സൊല്യൂഷനാണ് കൊടുക്കുന്നത്. മറ്റ് ചേച്ചിമാരെ പോലെ അല്ലെങ്കിൽ മറ്റ് tarot റീഡേഴ്സിനെ പോലെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു പരിപാടിയും പറയില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് വരുന്നതെങ്കിൽ പോസിറ്റീവ് പറയും, നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് പറയും. നമ്മൾ റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ കോൾ ചെയ്യാം, ഇത് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് ഞാനെന്താ പറയുന്നത്, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തികച്ചും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. മാത്രമല്ല ഇതിൽ പറയുന്ന കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞു, മുഴുവനായിട്ട് കാണാനും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് നേരെ നോക്കാം, റീഡിങ്ങിലേക്ക് നോക്കാം. ഈ ഒരു ബന്ധത്തിൽ ഞാൻ പറയുന്നു ഓൾ ഓവർ കാർഡ് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്, ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും. പലരും ചോദിക്കും കാലാവസ്ഥ പ്രവചനമാണോ എന്ന്. കാലാവസ്ഥ പ്രവചനം ആണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ എനർജി അല്ല, ഞാൻ ഈ ടോപ്പിക്കിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമെങ്കിൽ മാത്രം മുന്നോട്ട് കണ്ടാൽ മതി എന്നർത്ഥം. കാരണം ഇത് കാണുന്നവർ പല വിധത്തിലുള്ള ആൾക്കാരാണ്, അവരുടെ സാഹചര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കാം. കുറച്ച് പേർക്ക് റെസനേറ്റ് ആകാം, കുറച്ച് പേർക്ക് റെസനേറ്റ് ആവാതിരിക്കാം. പിന്നെ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുക്കാൻ പോവുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് എടുക്കണമെന്ന് ഞാൻ ഒരാളോടും പറയുന്നില്ല. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആവുന്നത് അവിടെ പോയിട്ടാണ് നിങ്ങൾ റീഡിങ് എടുക്കേണ്ടത്. അല്ലാതെ ചുമ്മാ ഈ tarot റീഡിങ് കണ്ടാൽ അതെൻ്റെ എനർജിയാണെന്ന് പറഞ്ഞ് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കാതിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് എന്താ പറയുക, ഒരു പേഴ്സണൽ റീഡിങ് എവിടെയാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് അവിടെ പോയി എടുത്തിട്ട് നിങ്ങളൊരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോവുക. ഈ സാഹചര്യത്തിൽ അതിനെ കുഴങ്ങി കിടക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതീ പറയുന്നത് നിങ്ങളുടെ relationship ഇനെ പറ്റിയുള്ള കാര്യമാണ്. മേ ബി നിങ്ങളുടെ ആവാം അല്ലെങ്കിൽ അവരുടെ ആവാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ലെങ്കിൽ അടിച്ച് പിരിഞ്ഞ് പോയിട്ടുണ്ടാകാം. ഓക്കെ, ഇതിൽ പിന്നെ വരുന്ന നെക്സ്റ്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, age difference, third party situation. Third party എന്താണെന്ന് പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. തേർഡ് പാർട്ടി സാഹചര്യമാകാം, വ്യക്തിയാവാം, നെഗറ്റീവ് എനർജീസ് ആവാം, ബ്ലാക്ക് മാജിക് ആകാം, അങ്ങനെ എന്തും ആവാം. അപ്പോൾ സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങളായിരിക്കാം നിങ്ങളെ മാറ്റി നിർത്തുന്നത്. ഇത് relationship ഇലുള്ള ആർക്ക് വേണമെങ്കിലും കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മൈൻഡിൽ വെച്ചിട്ട് മുന്നോട്ടുള്ള എൻ്റെ റീഡിങ് കേൾക്കാൻ ശ്രമിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് അവരുടെ എല്ലാ സ്വപ്നങ്ങളും, നിങ്ങളായിട്ട് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് അത്തരം എല്ലാ സ്വപ്നങ്ങളും ഒരു തകർന്ന അവസ്ഥയിലാണ്. ഒരു തകർന്ന കുടുംബം, നിങ്ങളുടെ മോഹങ്ങളെല്ലാം തകർന്ന് വീണടിഞ്ഞു. ഗാർഹികമായിട്ടുള്ള പൊരുത്തക്കേട്, അത് ചിലപ്പോൾ വീട്ടിലെ ഫാമിലി സമ്മതിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇതിന് ഗോസിപ്പ് പറയുന്നുണ്ടാകാം. വീട്ടിലായിരിക്കും കൂടുതൽ പ്രശ്നങ്ങൾ. അച്ഛൻ, അമ്മ ഇത്തരത്തിലുള്ളവർ എന്തെങ്കിലും ഒരു തടസ്സവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടായിരിക്കാം നിങ്ങൾ ഇത്തരം സാഹചര്യത്തിൽ വന്നിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്കോ അവർക്കോ തീർച്ചയായിട്ടും ഒരു ആന്തരിക സന്തോഷം ഇല്ല എന്ന് തന്നെ പറയാം. ഈ relationship ഇലും അതുമില്ല. ഒരു മന്ദതയാണ്, ഒരു അസംതൃപ്തിയാണ് നിങ്ങൾക്കാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം. ഒട്ടും കൺട്രോളില്ല. കാരണം ഒരു ചീത്ത സമയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ആരുടെയോ നിയന്ത്രണത്തിലായിരിക്കാം. അത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് relationship ഉണ്ടാകാം. ഓക്കെ, ഈ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ relationship ഇൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്കും അവർക്കും നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിട്ടുണ്ടാകാം, നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്താണ് ആ ഇഷ്യൂ എന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ക്ലാരിഫൈ ചെയ്യാൻ ഈ സമയത്ത് സാധിക്കുന്നുണ്ട്. ആ സത്യത്തിനെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അവർ മറച്ചു വെച്ചെങ്കിൽ പോലും. ഓക്കെ, ഈ സമയത്ത് നിങ്ങൾ ചിലപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് അവരെ വേണം, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അവരോട് കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂസ് ഉണ്ടാകാം, ലോങ് ഡിസ്റ്റൻസ് ആവാം. അപ്പം അത്തരത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് എന്താ പറയുക, ഒരു പുതിയ പുതിയതായിട്ട് relationship നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പണ്ടത്തേനേക്കാളും വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഒത്തുചേരാൻ സാധിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പോയി ഒത്തുചേരലല്ല, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയൊരു സമയം കൂടി തന്നെയാണെന്ന് പറയാം. അത്തരത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് പേരൊക്കെ ഇതിൽ നിന്ന് മാറിയിട്ടുണ്ടാകാം ഈ relationship ഇൽ നിന്ന്. ഓക്കെ, ഈ വ്യക്തി എനിക്ക് ഓക്കെ ആവില്ല, ഞങ്ങളുടെ ആശയങ്ങൾ തമ്മിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട് എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്നതാകാം.
നിങ്ങൾക്ക് സ്വയം ഈ ഒരു സിറ്റുവേഷനിൽ അവൻ അല്ലെങ്കിൽ അവൾ പോയി ഈ സിറ്റുവേഷത്തിനെ നല്ല രീതിയിൽ ഈ സാഹചര്യത്തിനെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ എന്താ പറയുക, കുറേ നാൾ കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ആ കാര്യം മനസ്സിലാക്കിയിട്ട് ഓക്കെ, ഇതെനിക്ക് വിധിച്ച വ്യക്തിയല്ല, ഇനി യൂണിവേഴ്സ് ഒന്നിപ്പിക്കുന്നെങ്കിൽ ഒന്നിപ്പിക്കട്ടെ എന്നൊരു രീതിയിൽ സമാധാനം കണ്ടെത്തി നിങ്ങളുടെ ലൈഫിലെ മുന്നോട്ടുള്ള പാതയിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ എന്താ പറയുക, ഇപ്പോഴും നഷ്ടം, മുട്ടക്കച്ചവടത്തിലൊക്കെ നഷ്ടം വന്ന പോലെ തന്നെ ആ വ്യക്തി പോയി, അവരല്ലാതെ എനിക്ക് മറ്റാരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരിക്കുന്നവരുണ്ടാകാം. അത്തരത്തിലുള്ളവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇവർ ഉള്ളതാണെങ്കിൽ നിങ്ങളിവർ കണ്ടുമുട്ടിയത് വല്ലാത്തൊരു സാഹചര്യത്തിലായിരിക്കും, അതിലേക്ക് അടുപ്പിച്ചത് യൂണിവേഴ്സാണ്. പിന്നെ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആ യൂണിവേഴ്സ് തന്നെ വിചാരിക്കണം. അതിന് ചിലപ്പോൾ ഒരു സമയമായിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ആ വ്യക്തിക്ക് തീരുമാനം എടുക്കാൻ കുറച്ച് സമയം കൊടുക്കേണ്ടതായിട്ട് വരാം. ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയത്തിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്ക് സമയം കൊടുക്കാനുള്ളതാണെങ്കിൽ സമയം കൊടുക്കൂ എന്നാണ് പറയുന്നത്. കുറേ പേരൊക്കെ ഞാനീ പറഞ്ഞല്ലോ, ഈ ബന്ധത്തിൽ ഒട്ടും ഫോക്കസ് ഇല്ല. കാരണം അവർക്ക് മറ്റ് റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടാകാം, ഇതിനി മുന്നോട്ട് പോവില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവരവരുടെ കുറേ വികാരങ്ങളെ അടിച്ചമർത്തി ഒന്നും പറയാതിരിക്കുന്നുണ്ടാകാം. കാരണം അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഫാമിലി വേണോ നിങ്ങൾ വേണോ, അല്ലെങ്കിൽ മറ്റ് നെഗറ്റീവ് എനർജീസ് ആയിരിക്കാം നിങ്ങളെ വേർപിരിച്ചത്. ഒന്നും അവരിലൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് പേർക്ക് അങ്ങനെയാണ്. കുറച്ച് പേരെന്താ പറയുക, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, അവർ പണത്തിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളിലേക്ക് വന്നത്. നിങ്ങളിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു പോയിട്ടുണ്ടാകാം. അവർക്ക് ആകെ നിങ്ങളൊരു കംഫർട്ട് സോണാണ്, ഓക്കെ ആയിട്ടുള്ള സ്ഥലമാണ് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാകാം. പിന്നെ അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ടാകാം, ഈ ബന്ധം മുന്നോട്ട് പോയി എന്താണ് ഉണ്ടാവുക. ചിലപ്പോൾ ഡിഫറെൻറ്റ് മതമൊക്കെ ആയിരിക്കും. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് ഇത് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. കുറേ ബന്ധത്തിലൊക്കെ എന്താ പറയുക, ഇന്ന് വരും നാളെ പോവും, ഈ ഓൺ ആൻഡ് ഓഫ് പോലെ തന്നെ ഡെയിലി തല്ലും വഴക്കും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. എത്ര സിങ്കായാലും ഒരാഴ്ചയിൽ രണ്ടും മൂന്നും വഴക്കൊക്കെ വെച്ച് വരും. ഇത്തരം ഒരു relationship നമ്മളൊരു ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ഇതിങ്ങനെ പോയി നമുക്ക് ഒരുപാട് വിഷമിക്കാനുള്ള ഒരുപാട് സാധ്യതകളും സാഹചര്യങ്ങളൊക്കെ കൊണ്ടു തരുന്നു എന്ന് മാത്രമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുക. ചിന്തിച്ചിട്ട് എന്താണ് നമ്മൾക്കിടയിൽ നടക്കുന്നത്, എന്താണ് ഞാൻ ഇനി വേണ്ടത് എന്നൊക്കെ നിങ്ങൾ സ്വന്തം മനസ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ മറ്റുള്ളവരുടെ, ഈ പറഞ്ഞ ഞാനടക്കമുള്ള ആൾക്കാരുടെ ഒരാളുടെ ഉപദേശം നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെയാണ്, അതിൽ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിനെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് നല്ലൊരു തീരുമാനം എടുക്കാം. ഞാനീ പറഞ്ഞു ഫാമിലി ഇഷ്യൂസ് കൊണ്ടൊക്കെ ആയിരിക്കും ആ വ്യക്തി പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. അവർക്കൊരു കഴിവില്ല, ഇതിലൊരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവില്ലായ്മയാണ്. അല്ലെങ്കിൽ മറ്റാളുകൾ അമിതമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടാകാം. അത് വേണ്ട, അത് ശരിയാവില്ല, ഇതിങ്ങനെ പോയാൽ പോരാത്തതിന് നിങ്ങളുടെ കുറേ കൺഫ്യൂഷനും കൂടി ആകുമ്പോൾ ഇതൊക്കെ വരും. ഞാനീ പറഞ്ഞ പോലെ കുറേ പേരൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇനി ഇത് വേണ്ട, ഇത് ശരിയാവില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാരണോ ഫലമൊക്കെ നമുക്കൊരു വ്യക്തതയൊക്കെ വന്നിട്ട് വേണ്ട എന്ന് പറഞ്ഞ് എന്നേക്കായിട്ട് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ആൾക്കാർ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സ് പറഞ്ഞ് നിങ്ങൾ അത്തരത്തിൽ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്ന് മാറുമ്പോൾ നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങളാണ് വരുന്നത്. അത് പല ടൈപ്പിലാവാം.
പണമാവാം, ജോലിയാവാം, പുറത്തേക്ക് പോകാൻ സാധിക്കുന്നതാകാം, ഏത് അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാകാം. നമുക്കെല്ലാം യൂണിവേഴ്സ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ തരൂ എന്ന് വിശ്വസിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കൂടുതലും തോന്നുന്നത് ഫാമിലി ഫാമിലി ആയിരിക്കും ഇതിലൊരു തേർഡ് പാർട്ടി ആയിട്ട് മെയിനായിട്ട് വരുന്നത്. അവരുടെ ഒരുപാട് ചോദ്യം ചെയ്യലുകൾക്ക് നിങ്ങളുടെ ഈ വ്യക്തി വിധേയമാകുന്നുണ്ടാകാം. ഒരുപാട് പേര് പ്രേരിപ്പിക്കുന്നുണ്ടാകാം, ഇത് വേണ്ട, ഇത് ശരിയല്ല, ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞ്. ഈ സമയത്ത് ഒട്ടും ഒരു ആൻസർ, എന്താണൊരു മറുപടി എന്നവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾക്കും ആവാട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വ്യക്തിയായിരിക്കാം. അവരായിരിക്കാം നിങ്ങളുടെ relationship ഇനെ ഇത്തരത്തിലാക്കിയത്. അത് ഫാമിലിയിലുള്ളവരാകാം, സഹപ്രവർത്തകരാകാം, കൂട്ടുകാരാകാം. നിങ്ങൾ നിങ്ങളുടെ റിലേഷനായിട്ട് നോക്കാം എന്താണ് അതിൻ്റെ സാധ്യതകൾ എന്നൊക്കെ. പിന്നെ ഇതിലൊരു വഞ്ചന തന്ത്രം അല്ലെങ്കിൽ തന്ത്രങ്ങൾ ഇപ്പോഴും മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ പൊളിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാൻ, ഈ relationship ഇനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കിടയിലും ഈ relationship ഇൽ ഒരുപാട് മത്സരങ്ങളുണ്ടാകാം, ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ടാകാം, നിങ്ങളുടെ ആശയങ്ങൾ തമ്മിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലികൾ തമ്മിലാകാം. എന്ത് വേണമെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെന്താ പറയുക, കുറേ പേരൊക്കെ ആ വ്യക്തി പോയി, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ ആണ്, അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് എന്താ പറയുക, കൂട്ടിലകപ്പെട്ട പോലെ, ഒരു സ്വന്തമായിട്ടൊരു തടവുണ്ടാക്കി അതിൽ കിടക്കുന്ന പോലെ, സ്വയം ഇരയാവുക എന്നൊക്കെ പറയില്ലേ. അവരുടെ പ്രശ്നം കൊണ്ട് തന്നെ അവരൊരു പ്രശ്നത്തിലുണ്ടാക്കി അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു യെസ് ആണെങ്കിലും നോ ആണെങ്കിലും പറയാൻ പറ്റുന്നില്ല. അത്രയും കാരണം കൊണ്ടൊക്കെ ആയിരിക്കും മറ്റേ വ്യക്തി പിരിഞ്ഞു പോയത്. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകാം, ഒരുപാട് കൺഫ്യൂഷൻസ് ആണ്. അപ്പോൾ ആ കൺഫ്യൂഷൻസിനെല്ലാം ഓവർകം ചെയ്ത് ഇതിനി മുന്നോട്ട് പോയാൽ എന്താവും, ഇതിനി മുന്നോട്ട് പോകാൻ പറ്റുമോ, സാധിക്കുമോ, ഫ്യൂച്ചറിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നവരും ഈ വീഡിയോ കാണുന്നുണ്ടാകാം. അപ്പോൾ നമ്മൾ ഓൾ ഓവർ നോക്കിയപ്പോൾ നിങ്ങളെ വേണമെന്ന് ആഗ്രഹം അവർക്കുണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ച് പേർക്കൊക്കെ ഇത് നല്ല രീതിയിൽ പണ്ടത്തേനേക്കാൾ മനോഹരമായിട്ട് കൊണ്ടുവരണം എന്നാഗ്രഹമുണ്ട്. കുറച്ച് പേരെന്താ പറയുക, ഈ ബന്ധത്തിലെ എല്ലാ കാര്യങ്ങളെയും സത്യം സത്യം വ്യക്തത കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിരിക്കുന്നവരുണ്ടാകാം. അതുപോലെ തന്നെ കുറച്ച് പേര് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് ആ പഴയ ഓർമ്മകളിൽ അതിൽ തന്നെ ക്ലിങ്ങായി തൂങ്ങി കിടക്കുന്നുണ്ടാകാം. അപ്പോൾ ഇത്രയും റീഡിങ് കേട്ടിട്ട് ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. ഇത് ജനറൽ റീഡിംഗ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും അങ്ങനെയാണ്. നമ്മൾ പല ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിൽ പോയി നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുന്ന പരിപാടി ഇല്ലേ ഇല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്കിവിടെ വരുന്ന കാർഡ് എന്താണോ അതാണ് പറയുന്നത്. നമ്മൾ നല്ല ടൈം എടുത്തിട്ടാണ് റീഡിങ് കൊടുക്കുന്നത്. നമുക്ക് യെസ് ഓർ നോ ക്വസ്റ്റ്യനും ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എന്നോട് ചോദിക്കുക, അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓൾ ആവുന്നത്. ഇത് ഈ പറയുന്ന ഒരു കാര്യത്തിനെ ഫോഴ്സ് ചെയ്യേണ്ട, നിങ്ങളുടെ എനർജി അല്ലേ അല്ല. കാരണം ഞാനിത് അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. മേ ബി ഇതിലെ സാഹചര്യങ്ങളെല്ലാം നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടാകാം, അത്രമാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.